എൻ്റെ പേര് പ്രസന്ന രാധാകൃഷ്ണൻ. ഞാൻ ഗുജറാത്ത് സൂററ്റിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. 30 വർഷമായി എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രശ്നമായിരുന്നു മുട്ടുവേദന. നടക്കാനോ ഇരിക്കാനോ സ്റ്റെപ്പ് കയറുവാനോ പറ്റുമായിരുന്നില്ല. ദിവസം ചെല്ലുന്തോറും വേദന കൂടിക്കൊണ്ടേയിരുന്നു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാല് തറയിൽ കുത്താൻ പറ്റുമായിരുന്നില്ല. അത്രയ്ക്കും വേദനയാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്. പല ഡോക്ടർമാരെയും കാണിച്ചു, വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിനാൽ പെയിൻ വരുമ്പം പെയിൻ കില്ലർ എടുക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ അഖിൽ സാറിനെ പറ്റി പറയുന്നതും പരിചയപ്പെടുത്തുന്നതും. ഞാൻ സാറിനെ കൺസൾട്ട് ചെയ്തു. സാറ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അതേ രീതിയിൽ ചെയ്തപ്പോൾ എനിക്ക് നല്ല പ്രയോജനമാണ് ഉണ്ടായത്. കാരണം ഇത്രയും നാൾ അനുഭവിച്ച വേദന എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല സാറിനോട്. Thank you sir, thank you so much. ഇത് കേൾക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് മുട്ടുവേദന. നമ്മുടെ ഈ ഒരു ഷെയറിങ്ങിലൂടെ ആർക്കെങ്കിലും ഇത് പ്രയോജനമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പുണ്യപ്രവൃത്തിയായിരിക്കും. Thank you.